അപ്പം എവിടെ പോകുമ്പോഴും നമ്മളെ തിരിച്ച് വിളിക്കുന്ന, തിരിച്ചു വരാൻ ഒരിടമെന്ന രീതിയിലാണ് എപ്പോഴും വീടുകൾ പ്രസക്തമാവുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നത് ആ അർത്ഥത്തിൽ ഞങ്ങൾ വളരെ സന്തോഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഇപ്പം ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ നമ്മുടെ പഴയ രീതിയിലുള്ള വീടിൻ്റെ ഒരു വരാന്ത, പക്ഷെ പുതിയ രീതിയിലുള്ള മെറ്റീരിയലും ഡിസൈനൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.
അ- അതെ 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 പറ്റുന്ന രീതി.
ഇതാ ഇത് പോണ്ടാണ് കേട്ടോ, നോക്കിക്കോ. പുറകിൽ ഒരു വലിയ പോണ്ടാണ്, അതും മനസ്സിലാവില്ല മേലെ പായലുള്ളതുകൊണ്ട്. തനി നാടൻ കുളം.
ആ നമ്മ
പിന്നെ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴാണെങ്കിലും എല്ലാവരും പറയാറുണ്ട്, പ്രത്യേകിച്ച് നമുക്ക് വേറെ ഒരു റിസോർട്ടിലൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മുടെ വീട് തന്നെ അത്രയും ഒരു ഫീല് നൽകുന്നുണ്ട്.
പുറകിലുള്ള നമ്മുടെ ഒരു മലയുണ്ട്. ആ മലയുടെ ഒരു പീക്കിനോട് കൂടി ജെല്ല് ചെയ്ത് വരുന്ന രീതിയിലാണ് ഇവിടുന്ന് നോക്കുമ്പോഴേ.
യെസ് യെസ്. അപ്പൊ ഇത് മലേന്റെ ആ കുന്നുകൾ പോലെ തന്നെയാണ് വീടിന്റെ മേൽക്കൂരയും വന്നിരിക്കുന്നത്.
ആ അതെ അതെ.
അതെ
രണ്ട് നടുമുറ്റങ്ങൾ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതിലൊന്ന് കുളം, ഒന്ന് അങ്ങനെ ഒരു ഏരിയ അല്ലേ?
അതെ.
അപ്പൊ സീലിംഗ് കണ്ടോ, സീലിംഗ് വെറൈറ്റി ആയിട്ടുണ്ട്.
സീലിംഗും വുഡ് തന്നെയാണ്.
ഒരു ഹാൻഡ് വാഷ് ഏരിയ ആണ് ഇത്. വുഡ് അല്ലേ?
അത് വുഡാ, കംപ്ലീറ്റ് വുഡാ.
കംപ്ലീറ്റ് വുഡാ. ഈ വുഡിനകത്തോട്ടാണ് നമ്മൾ കൈ കഴുകുന്നതൊക്കെ അല്ലേ? Come on everybody, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സച്ചിൻ.
സ്വാഗതം. പിഞ്ചു, നമ്മളെ എരുമമുണ്ട.
നമ്മളെവിടെ അഞ്ചു എരുമമുണ്ട എന്ന് പറയുമ്പോൾ Nilambur, Nilambur ആണ്. Nilambur എന്ന് പറഞ്ഞാൽ അറിയാം, ഒരു തനി നാടൻ പ്രദേശമാണ്. കുറേ മരങ്ങളും അല്ലേ, കുറേ കൂടെ ശുദ്ധവായുവൊക്കെ കിട്ടുന്ന നഗരത്തിൽ നിന്നെല്ലാം മാറിയിട്ടുള്ള ഒരു സുന്ദര സ്ഥലമാണ് Nilambur.
അതെ,
അവിടെ ഒരു വീട് കണ്ടോ നമ്മുടെ പുറകിൽ, ട്രഡീഷണൽ രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടാണ്. കണ്ടാൽ ഒരു തനി പഴയ ഒരു മനയൊക്കെ പോലെ തന്നെയുള്ള ഒരു വീടല്ലേ.
പക്ഷേ മോഡേൺ ആയിട്ടുള്ള എല്ലാ അമ്യൂണിറ്റീസും ഈ വീട്ടിലുണ്ട്.
നമുക്ക് ഒരുപാട് കാഴ്ചക്കാരുണ്ട്, ട്രഡീഷണൽ വീടുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ എപ്പിസോഡ് സമർപ്പിക്കുകയാണ്. ഒരുപാട് എലമെന്റ്സ് കാണാനുണ്ട് അല്ലേ,
ആ, ഈ വീട്ടിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് നമ്മളെ welcome ചെയ്യുന്നത് കുറേ മരങ്ങളും ആ ഒരു തണലും ഒരു തണുപ്പും പിന്നെ വീടിൻ്റെ ഉള്ളിൽ തന്നെ കുളവും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയുള്ളൊരു വീടാണ് MALHAR.
കുറെ പക്ഷികളുടെ കരച്ചിലും ആ ആ ഒരു തണുപ്പും. ആ MALHAR എന്നാണ് ഈ വീടിന്റെ പേര് കേട്ടോ. Come on everybody, ബാ നമുക്ക് വീട്ടുകാരെ പരിചയപ്പെടാം. അഷ്റഫ് ഖാൻ നമസ്കാരം. അഷ്റഫ് ജിമിലി ദമ്പതികളാണ്. നമസ്കാരം. ജിമിലി അല്ലേ വൈഫിന്റെ പേര്? മകള് അല്ലേ?
പൈസ.
ഫൈസ. എത്ര മക്കളാ?
രണ്ട് മക്കൾ.
രണ്ട് മക്കൾ. ഒരാളെന്തി
മോന് ഫാദി ഖത്തറിലാണ്.
ഖത്തറിലാണ്. ആ ഓക്കെ ഓക്കെ. അഞ്ചു വർഷം മുൻപ് പണി കഴിപ്പിച്ചൊരു വീടാണല്ലേ?
അതെ അതെ.
അപ്പം കുറച്ച് നാള് അധികം ഇതിനോട് ജീവിച്ചു. എങ്ങനെയുണ്ട് ഇപ്പൊ ഈ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള വീട്ടിൽ താമസിക്കുമ്പോൾ എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് വളരെ നല്ലതാണ്. കാരണം നമുക്ക് നമ്മുടെ വീടിൻ്റെ പുറത്തുമല്ല അകത്തുമല്ല, അത് വെച്ചാൽ പുറവും അകവും കൂടി ഒരുമിച്ചായി തീരുന്ന എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ ആർക്കിടെക്റ്റ് ആണെങ്കിലും അതിനോട് വളരെയധികം ജെല്ലായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആഹാ
കാരണം പുറത്തുള്ള പ്രകൃതി വീടിനകത്തോട്ട് കൊണ്ടുവരിക, അകത്ത് വീടിൻ്റെ അകത്ത് കയറി അവിടെ നമ്മൾ ഒരു ഡിറ്റാച്ച്ഡായി തീരുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാവാതിരിക്കുക എന്നുള്ള ഒരു ഫീല് കൊണ്ടുവരിക എന്നുള്ള അർത്ഥത്തിൽ നമ്മളതിൽ എനിക്ക് വളരെ സന്തോഷമായിട്ട് തോന്നുന്നുണ്ട്.
കറക്റ്റാണ്. കാരണം ഇത്തരം ഒരു ആംബിയൻസിൽ വീട് നിർമ്മിക്കുമ്പം പുറമേയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയണം. അത് കെട്ടി ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആയിട്ട് വെക്കുക എന്നുള്ളതല്ല. ഇപ്പോൾ പുറത്തുള്ളൊരു കിളി കരയുന്നത് പോലും നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കേൾക്കണം. ആ ഒരു ആംബിയൻസ്, കാറ്റ്, വെളിച്ചം എല്ലാം കിട്ടണം.
അതെ അതെ
ആ രീതിയിൽ നന്നായിട്ടുണ്ട്. രണ്ട് നടുമുറ്റങ്ങളുണ്ട് ഈ വീട്ടിൽ. അത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. ഒരെണ്ണം ഒരു കുളമായിട്ടും ഒന്നൊരു മുറ്റമായിട്ടുമാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
മുകളിൽ നോക്കുമ്പോൾ കറക്റ്റ് കാണാൻ പറ്റും. പല അടുക്കുകളായിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്.
അത് പുറകിലുള്ള നമ്മുടെ ഒരു മലയുണ്ട്. ആ മലയുടെ ഒരു പീക്കിനോട് കൂടി ജെല്ല് ചെയ്ത് വരുന്ന രീതിയിലാണ് ഇവിടുന്ന് നോക്കുമ്പോഴേ.
യെസ് യെസ് അപ്പോൾ ഇത് മലേൻ്റെ ആ കുന്നുകൾ പോലെ തന്നെയാണ് വീടിൻ്റെ മേൽക്കൂരയും വന്നിരിക്കുന്നത്.
ആ അതെ അതെ.
അപ്പോൾ ഇതാണ് ദുൽഖർ സൽമാൻ, അല്ല നൗഫൽ റഹ്മാൻ. കണ്ടാലൊരു ദുൽഖർ സൽമാന്റെ ചായ ഇല്ലേ? ആളുകൾ പറയാറില്ലേ?
ഇല്ല ഇല്ല, പറയാറുണ്ട്.
ആ
ട്രോളിനുള്ള വകുപ്പാക്കൽ.
ട്രോളിനുള്ള വകുപ്പാക്കുന്നത്. നൗഫൽ റഹ്മാൻ ആർക്കിടെക്റ്റ് ആണ്, സ്ഥിതി Architects.
അതെ അതെ, വിദ്യാർത്ഥി.
അഞ്ച് വർഷം മുൻപ് പണി കഴിപ്പിച്ചൊരു വീടാണ്.
അതെ അതെ
അതിനു മുൻപ് രണ്ടായിരത്തി പതിനാറിലാണ് ഈ വീടിന്റെ പണി തുടങ്ങിയെന്ന് പറഞ്ഞു.
അതെ
നാല് വർഷം കൊണ്ടാണ് പണി തീർത്തല്ലേ?
അതെ, അത് അങ്ങനെ എടുക്കേണ്ടി വന്നു. അങ്ങനെ ഒരു പ്രൊജക്റ്റ് ആയിരുന്നല്ലോ ഇത്.
ആ ഹാ ഹാ
രണ്ടായിരത്തി പതിനാറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം. അന്നാണ് ഞാൻ പ്രാക്ടീസ് തുടങ്ങുന്നത്.
അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് നമുക്ക് ലാൻഡ്സ്കേപ്പ് ഒന്ന് കാണണം. വിശാലമായ ഒരു ലാൻഡ്സ്കേപ്പാണ്. വിശാലം എന്ന് പറയുമ്പോൾ തന്നെ അതിനിടയിൽ അവിടെ ഇവിടെയായിട്ട് കുറേ മരങ്ങൾ, മുൻപേ ഉള്ള മരങ്ങൾ, അതൊന്നും വെട്ടിയിട്ടൊന്നുമില്ല.
അതെ, ഇല്ല ഇല്ല, കുറച്ച് വെട്ടേണ്ടി വന്നു.
ആ
കാരണം വീട് നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഒരുപാട് തിക്കായിട്ടുള്ള മരങ്ങളായിരുന്നു.
ആവശ്യം.
അതെ, ഇവിടെ ഒരു കാട് അന്തരീക്ഷം തന്നെയായിരുന്നു ഇവിടെ.
ആ ആ
പിന്നെ ബാക്കിൽ ആ മല കണ്ടില്ലേ, ആട്യമ്പാറ ആ ഭാഗം വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് നമ്മൾ സൈറ്റിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കൊരു ഇമ്പ്രഷൻ തോന്നിയതും ആ ഒരു മലയാണ്.
അതെ.
അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു വീടിൻ്റെ ഒരു കോൺസെപ്റ്റ് തന്നെ ഏകദേശം നമ്മൾ ഈ ഒരു റൂഫിൻ്റെ ആ ഒരു ആംഗിൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും ഏകദേശം അതിനോട് പാരലാണ് ഏകദേശം ആ മലയിൽ.
ആ ആ മരങ്ങൾ, ആ മലകൾ പോലെ തന്നെയാണ്.
അതുപോലെ തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന പോലെ തന്നെയാണ് നമ്മളിതിൻ്റെ റൂഫും ചെയ്തിട്ടുള്ളത്.
ആ ഹാ
ഇങ്ങനെ ഒരു ലാൻഡ്സ്കേപ്പ് എന്നുള്ള രീതിയിൽ ഡിഫൈൻ ചെയ്യാതെ ആ ഒരു കാട്ടിനോട് ജോയിൻ്റ് ആകുന്ന രീതിയിൽ തന്നെ പുല്ലും നോർമലായിട്ടുള്ള ചെടികളും കാടും.
ആ നമ്മൾ അങ്ങോട്ട് ഭയങ്കര വൃത്തിയാക്കിയില്ല, ഇതെങ്ങനെ തന്നെ അങ്ങ് സെറ്റ് ചെയ്ത്.
അതെ, ഇല്ല, അതെ അതെ
ആ ഓക്കെ ഓക്കെ യെസ്. ഒരു എ ഫ്രെയിം ലെവലിലാണ് ഒരു കാർ പോർച്ച് വന്നിരിക്കുന്നത്.
അതെ അതെ
പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് എൻട്രി എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
അത് പല രീതിയിൽ കൂടെ കയറി പോവാം അല്ലേ? ഇതിലേ കയറി വരാം.
പോർച്ചിൽ നിന്നുള്ളൊരു എൻട്രൻസ് ഉണ്ട്. അതെ, ഇതാണ് നമുക്ക്.
ആ ഇതാണ് ഒഫീഷ്യൽ എൻട്രൻസ് അല്ലേ?
അതെ അതെ,
അവിടെ സ്റ്റോണൊക്കെ പാകിയിട്ടുണ്ട് കേട്ടോ. അതിലേക്കൂടെ ഇങ്ങനെ കയറി വരാം.
സ്റ്റോണൊക്കെ നമുക്ക് സൈറ്റിലേക്ക് വന്ന സ്റ്റോണുകളാണ്.
ആ ഓ നേരെ അങ്ങ് വരെ കാണാം അല്ലേ വീടിൻ്റെ ലിവിങ് സ്പേസ് വരെ.
ഉരുൾപൊട്ടലുണ്ടായപ്പോഴേ ബാക്കിൽ കൂടെ വന്നതാ, നേരെ ബാക്കിലേക്ക്. അതെ,
അതിനപ്പുറം ഒന്നുമില്ല. അത് തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീടിൻ്റെ പുറവശവും കാണാം.
പുറകശം കാണാം. കുറേ മരങ്ങളുണ്ട്.
ഓക്കെ,
അവിടെയാണ് ആ ചെറിയൊരു അരുവി വരുന്നുണ്ട്. അതിലാണ് അന്ന് പൊട്ടി വന്നതിൻ്റെ കുറച്ച്.
പുറ അരുവി പോകുന്നുണ്ട് പുറകെ കൂടെ.
ആ അതെ അതെ
ഓക്കെ ഓക്കെ. ആ വീടിൻ്റെ ഈ വശത്തേക്ക് വരുവാണെങ്കിലും വെറൈറ്റി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു കല്ലൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ഇത് സൈറ്റിൽ തന്നെ ഉണ്ടായിരുന്ന കല്ലാണ്.
ഇതൊക്കെ അങ്ങനെ തന്നെ വെച്ചാണോ? ആ ചെറിയ പ്ലാന്റർ ബോക്സുകളൊക്കെ ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ
നമ്മൾ ആ ഒരു റൂഫും ആ ഒരു ഗ്രൗണ്ടും കൂടെ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു എഫക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണത്.
ആ ആ ഹാ ഹാ യെസ്
അത് നമ്മൾ മല എന്ന ഒരു കോൺസെപ്റ്റ് നമ്മൾ പറഞ്ഞല്ലോ, ഡയറക്റ്റ് ഭൂമിയിലേക്ക് ഇറങ്ങുന്ന എന്നുള്ള രീതി മാക്സിമം നമുക്ക് കാണിക്കാൻ പറ്റുന്ന അത്രയും കാണിച്ചിട്ടുണ്ട്.
ആ ആ ആ യെസ്, നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ പോർച്ചിന് സമീപമുള്ള ചെറിയൊരു വഴി, ആ ഇടനാഴിയിലൂടെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കയറുകയാണ്.
അതെ,
മൂന്നാല് സ്റ്റെപ്പുകളായിട്ടല്ലേ?
മൂന്ന് സ്റ്റെപ്പ് വരുന്നുള്ളൂ.
ആ
പക്ഷെ അത്യാവശ്യം നമുക്ക് വിട്ട് പോലെ തന്നെ അങ്ങോട്ടേക്ക് ലെങ്ത് ഉണ്ട്.
ആ ആ കിട്ടുന്നുണ്ട്.
അതെ,
ഈ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത് മൊറോക്കൻ ടൈലാണല്ലേ?
മൊറോക്കൻ പാറ്റേണിൽ വരുന്നത്.
മൊറോക്കൻ ബ്ലാക്ക് തീമിലൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു.
അതെ
ഇപ്പം ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ നമ്മുടെ പഴയ രീതിയിലുള്ള വീടിൻ്റെ ഒരു വരാന്ത, പക്ഷെ പുതിയ രീതിയിലുള്ള മെറ്റീരിയലും ഡിസൈനൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.
അ- അതെ അതെ അതെ
അപ്പം പണ്ടത്തൊക്കെ ആണെങ്കിൽ മറ്റേ ചാന്ത് തേക്കുക എന്നൊക്കെ ആണെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേക്കും ടൈലും കാര്യങ്ങളോട്ട് മാറി.
ടൈല്.
അപ്പോൾ അത് ഒരു ട്രഡീഷണൽ രീതിയിലുള്ള സംഭവമല്ല, ഒരു ട്രോപ്പിക്കൽ രീതിയിലുള്ള ഒരു വീടാണ് എന്നും പറഞ്ഞു.
അതെ അതെ
അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഒറ്റ വലിയ തൂണുകളും ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ഡിസൈനൊക്കെ മാറി, മരത്തിൻ്റെ തൂണ് തന്നെ ഡിസൈൻ മാറി.
സ്റ്റീലാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. നമ്മൾ വുഡ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുള്ളതാണ്.
സ്റ്റീലാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്.
അ- അതെ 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 ഇത് നമ്മളുടെ സൈറ്റിൽ നിന്ന് തന്നെ കിട്ടിയ കംപ്ലീറ്റ് വുഡ് വെച്ചിട്ടാണ് ഇവിടുത്തെ വിൻഡോസും എല്ലാം ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. ആ
അതുപോലെ തന്നെ ഈ ഒരു പില്ലേഴ്സൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് ഇത് കവർ ചെയ്തെടുത്തേക്ക്
ആ അടിപൊളി. ആ അപ്പം മൊറോക്കൻ ടൈലാണ് താഴെ ഉടനീളം വന്നിരിക്കുന്നത്.
മൊറോക്കൻ പാറ്റേൺ.
അപ്പോൾ കറക്റ്റ് ട്രോപ്പിക്കൽ തീമിലോട്ട് വന്നു.
അതെ,
ഒപ്പം എന്താ ഇത്തരം കുറച്ച് പ്ലാന്റർ ബോക്സുകൾ വരുമ്പോഴത്തേക്ക് ആ തീം പൂർണ്ണമായി.
പൂർണ്ണമായി.
അപ്പോൾ അതാ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കി ഇഷ്ടംപോലെ പ്ലാന്റ്സ് ഇരിക്കുന്നു. ഒപ്പം അതിൻ്റെ താഴെ കണ്ട ഒരു കുളമാണ്, അല്ലേ?
അതെ, ചെറിയൊരു കുളം
ഒരു ചെറിയ പോണ്ടാണ്. ചെറിയ കുളമൊന്നുമില്ല, അത് അങ്ങനെ പോയിരിക്കുക, ചുറ്റിക്കറങ്ങി അങ്ങനെ പോയിരിക്കുന്നു. അതിൻ്റെ ഉള്ളിൽ പായലുള്ളതുകൊണ്ട് മാത്രം മനസ്സിലായി, അല്ലേ മനസ്സിലാവില്ല കേട്ടോ. ഏത് കാലാവസ്ഥയ്ക്കും പറ്റിയൊരു വീടാണ്, നല്ല മൂടാണ്.
വീടാണ്,
ഓക്കെ, അപ്പം ഇനി ഇങ്ങോട്ടെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ചെയ്തിരിക്കുന്ന ഒരു ബ്രിക്ക് ഞാൻ ശ്രദ്ധിച്ചു. ഇത് സാധാരണ നമ്മുടെ ചുടുകട്ടയല്ല.
ചുടുകട്ടയല്ല.
ആ
ഇതൊരു ഹുരുഡീസ് അല്ല, അതൊരു ഹോളുള്ളൊരു ഹോളോ ബ്രിക്ക് എന്ന് പറയുന്ന സാധനമാണ്. അത് ഒരുപാട് സ്ഥലത്തൊന്നും പ്രൊഡക്ഷൻ അല്ല. ഇവിടെ കോഴിക്കോട് പോകുന്ന ഭാഗത്ത് വാഴക്കാട് ഉള്ളിൽ ഒരുപാട് ഹോൾസ് വരുന്നതുകൊണ്ട് ഒരു ഹെയർ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് ചൂട് കുറവായിരിക്കും.
ഉം. ചൂട് ഉണ്ടാവില്ല.
അതെ, ട്രാൻസ്ഫർ ആവില്ല ഉള്ളിലേക്ക്.
ഓക്കെ ഓക്കെ യെസ്
അപ്പോൾ നമ്മൾ ബെഡ്റൂംസിലൊക്കെ സൗത്ത് ഭാഗത്തേക്കൊക്കെ വരുന്ന ആ രീതിയിലുള്ള വാളിലേക്കൊക്കെ നമ്മളത് യൂസ് ചെയ്തിട്ടുണ്ട്
ആ ഓക്കെ. അപ്പോൾ ഇവിടെ ചെറിയൊരു ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട് അല്ലേ, ചെറുതായിട്ട്.
ചെറുതായിട്ട്.
ആ ഞാൻ ഇരിക്കാം. ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ സാധാരണ ബ്രിക്ക്, ചുടുകട്ട, അതൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലേ?
അത് ബ്രിക്ക് ചുടുകട്ട ഇല്ല ഇല്ല ഇല്ല, അതേ റസ്റ്റിക്കായിട്ട് തന്നെ അങ്ങനെ നിർത്തിയേക്കാണ്.
ആ
ജസ്റ്റ് ഒരു മാറ്റ് ക്ലിയർ കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊരു വേറെ പാറ്റേണിൽ നമ്മുടെ ബോണ്ടിൽ അതങ്ങനെ ചെയ്ത് നിർത്തി.
ഉം, ഉം. ആ ഓക്കെ. അപ്പം നമ്മുടെ ഏർ, ബാക്കി കഴുക്കോലെന്നൊക്കെ പറയുന്നത് ജി ഐ ട്യൂബ് വെച്ചിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
ഓക്കെ, ഇനിയല്ലേ വീടിൻ്റെ ഉള്ളിൽ കയറാം.
അതേക്കണം.
Come on everybody, വരൂ ദുൽഖർ സൽമാൻ. നമ്മളൊരു രണ്ട് വാളി മരത്തിൻ്റെ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറി കാണാം. അതാണ് നമ്മുടെ living space.
Living space
Living space എന്ന് പറയുന്നത് ഉണ്ടോ, ഇവിടെ ഒരു ചാര് ബെഞ്ച് പോലെ ഇൻബിൽഡ് ആയിട്ടുള്ളൊരു സ്പേസ് ആണ്.
അതും നേരത്തെ പറഞ്ഞ പോലെ ബഡ്ജറ്റിൻ്റെ ഭാഗമാണ്.
ഉം.
കാരണം നമ്മളൊരു സോഫയും മറ്റതും വാങ്ങുന്നതിൽ നല്ലത് നമ്മളിവിടെ ഇൻബിൽറ്റ് ആയിട്ട് നമ്മളൊരു സിറ്റിങ്, അത് നമ്മൾ ഈ ഒരു പോണ്ടിലേക്ക് ഇങ്ങനെ കാണാൻ ചാരിയിരിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ.
ആ ആ ഇതാ ഇത് പോണ്ടാണ് കേട്ടോ, നോക്കിക്കോ. പുറകില് ഒരു വലിയ പോണ്ടാണ്, അതും മനസ്സിലാവില്ല മേലെ പായലുള്ളതുകൊണ്ട്. തനി നാടൻ കുളം.
ആ നമ്മളൊരു പൂള് പോലെ ടൈലൊക്കെ ഇട്ട് അങ്ങനെ ഡിഫൈൻ ചെയ്തിട്ടില്ല.
ആ ആ ആ
നമ്മൾ പുറത്തുള്ളൊരു കുളം എങ്ങനെയാണോ അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്യുന്നത്. ഫേണ് നമുക്ക് പയൽ ഇതെല്ലാം കാണാം.
ആ അതെ.
പുറത്തെങ്ങനെയാണോ ഒരു കുളം ഇത് തന്നെ.
ആ ഇവിടെയുള്ള ചെടികളും അല്ല ഈ പായൽ ആംബിയൻസ് ഒക്കെയാണ് ഇത് ശരിക്കും ആ ഒരു ട്രോപ്പിക്കൽ മൂഡ് കൊണ്ടുവരുന്നത്.
അതെ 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 അതെ.
ഈ ഒരു ഭാഗമല്ലേ പഴയ വീട്ടിലെ പഴയ മനകൾക്കൊക്കെ ഉള്ള ഒരു പാർട്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ആ
എങ്ങോട്ട് നോക്കിയാലും ഒരു ഗ്രീൻ സ്പേസേ കാണുള്ളൂ കണ്ണിൽ, അല്ലേ?
മൊത്തം ഗ്രീൻ ആയതുകൊണ്ട് അത് നമുക്ക് വീടിനുള്ളിലേക്കും കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
Right right right. അപ്പം ഈ ലിവിങ് സ്പേസ് എന്താ ഇങ്ങനെ ഇറങ്ങി പോവാ അല്ലേ?
ചെറിയൊരു ഡെക്ക് സ്പേസ്.
ചെറിയൊരു ഡെക്ക് സ്പേസ്. ഇവിടുന്ന് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ആ സിറ്റ് ഔട്ടിൽ നിന്ന് കണ്ടിട്ടുള്ള ആ ഒരു പോണ്ട് ഇവിടുന്ന് കാണാൻ പറ്റും.
അതെ,
ഊഞ്ഞാല് പോലെ വരുന്നുണ്ട്. വീടിൻ്റെ ഉള്ളിലേക്കുള്ള എയർ പാസേജിനെ
അവിടുന്ന് ഇങ്ങോട്ട് വരാൻ, അതെ ക്രോസ് വെന്റിലേഷൻ വേണ്ടി.
അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാം.
അതെ, അവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മൾ കാറ്റ് വീശുന്നത്.
ആ ആ
അപ്പോൾ ഉള്ളിലുള്ള ഇനി ഹോട്ട് എയർ, കാരണം ഒറ്റ നിലയാണല്ലോ അത്, ചൂട് പൊതുവെ കൂടാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ.
അപ്പോൾ നമുക്ക് കാറ്റ് അകത്തൂടെ കയറ്റി വിടുക എന്നുള്ളത് നിർബന്ധം ക്രോസ് വെന്റിലേഷൻ.
ഉം, ഉം. ഇത്രയും വേണം.
അതെ, വിൻഡോസ് ആരും ഇവിടെ തുറന്നിടില്ല. ഏത് വീട്ടിലാണെങ്കിലും വലുതായി ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും അവർ കർട്ടൻ ഇട്ട് ക്ലോസ് ചെയ്യാന്നല്ലാതെ ഇതുപോലെ നമ്മൾ പെർമനൻ്റ് ആയിട്ട് എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടു കഴിഞ്ഞാൽ ചൂട് കുറയുള്ളൂ.
അതെ. Yes yes yes. ഇവിടുന്ന് മുറിച്ചിട്ടുള്ള മരങ്ങളെല്ലാം പല രീതിയിൽ രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ അതെ,
ഈ വിൻഡോന്റെ ഇതൊക്കെ ആണെങ്കിലും സീറ്റിംഗ് സ്പേസ് ഇതൊക്കെ ഇവിടുത്തെ വുഡ് തന്നെയാണ്.
എല്ലാം വുഡ് തന്നെ, വുഡ് തന്നെ.
അപ്പോൾ സീലിംഗ് കണ്ടോ, സീലിംഗ് വെറൈറ്റി ആയിട്ടുണ്ട്.
സീലിങ്ങും വുഡ് തന്നെയാണ്. അത് നമ്മൾ എല്ലാ ഫർണിച്ചറിൻ്റെ അല്ലെങ്കിൽ എല്ലാ പണികളും കഴിഞ്ഞതിന് വേസ്റ്റ് വന്ന പീസുകളുണ്ടായിരുന്നു, ആ റീപേസ് വെച്ചിട്ട് ചെയ്തതാണ്.
ആ ആ ഓ ഓക്കെ ഓക്കെ. വേറെ ഭയങ്കര വൃത്തിയാക്കിയിട്ടിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു കൺസെപ്റ്റ്, ഒരു പൂളൊന്നുമല്ല, തനി നാടൻ കുളം എന്നുള്ള രീതിയിലുള്ളൊരു തീമിൽ വന്നിരിക്കുന്നു.
നാടൻ കുളം.
ഹാങ്ങിങ് പ്ലാന്റ്സ് എല്ലാം കൊടുത്തിരിക്കുന്നു. ഹാങ്ങിങ്ങും അവിടെ ഇവിടെയൊക്കെ പ്ലാന്റർ ബോക്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ
അതൊക്കെ ഇതിൻ്റെ ആംബിയൻസിനെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളാണ് കേട്ടോ. ആ കുളത്തിനിപ്പുറത്ത് ഒരു പാസേജാണ്. ആ പാസേജിനപ്പുറത്ത് ശരിക്കും ഒരു നടുമുറ്റമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു നടുവിലുള്ള ഒരു സ്ഥലത്തൂടെയാണ് പോകുന്നത്.
അതെ അതെ
രണ്ട് നടുമുറ്റങ്ങൾ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതിലൊന്ന് കുളം, ഒന്ന് അങ്ങനെ ഒരു ഏരിയ അല്ലേ?
അതെ, അത് നമ്മളത് രണ്ട് റൂംസ് വരുന്ന ഏരിയയാണിത്.
ആ
പിന്നെ നമ്മുടെ ഈ ഒരു ലാൻഡിൻ്റെ ഇതിൽ നമ്മൾ ഈ പ്ലോട്ടിന് ചെറിയൊരു സ്ലോപ്പ് ഉണ്ടായിരുന്നു. നമ്മൾ ഈ ആക്ച്വലി നമ്മൾ നടക്കുന്ന ചെറിയൊരു റാമ്പാ.
ആ ശരിയാണല്ലോ, ചെറിയൊരു ചെരിവുണ്ടല്ലോ ഇങ്ങോട്ടേക്ക്.
അതെ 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 അതെ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ മണ്ണ് ഫില്ല് ചെയ്തിട്ടത് ഹൈറ്റ് കൂട്ടിയിട്ടില്ല, ആ ഒരു സ്ലാൻഡ് അതേപോലെ തന്നെ നിലനിർത്തിയതേ.
ആ അപ്പൊ ഈ ഏരിയ ഹൈറ്റ് കുറഞ്ഞ ഭാഗമാണ്.
ചെറിയതായിട്ട് ഹൈറ്റ് കുറഞ്ഞ ഭാഗമാണ് ഇങ്ങോട്ടേക്ക്, നമുക്ക് ഫീൽ ചെയ്യില്ല.
ആ അതിങ്ങനെ നടക്കുമ്പോഴാണ് ഒരു ബോ അതെ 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 കൊള്ളാം കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല് മക്കളെ, രണ്ട് നടുമുറ്റവും കൂടെ കാണുന്ന ഫീല്. ഒന്ന് നടു കുളം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ,
മുകളിൽ ഹാങ്ങിങ് ലൈറ്റ്, മൊത്തത്തിലൊരു ഇത്.
അതായത് ഇത് നമ്മളുടെ ഒരു പ്രൈവറ്റ് ഏരിയ ആണ്.
ആ ഹാ
ഇങ്ങോട്ടേക്ക് വേറെ എൻട്രി ഇല്ല, രണ്ട് ബെഡ്റൂമിലേക്കുള്ള.
അതെ അതെ അതെ.
അതെ അതെ അതെ,
ബെഡ്റൂം എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് സ്പേസ് ആണല്ലോ. അപ്പൊ അങ്ങോട്ടേക്ക് പബ്ലിക്കിന് അനുമതി ഇല്ല, അനുവാദം ഇല്ല. അതന്നെ.
അങ്ങനെ അതില്ല.
ഇപ്പൊ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീടിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും കാണാമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ക്യാമറ ഇവിടെ നിന്ന് തിരിക്കുമ്പോൾ മനസ്സിലാവും നമുക്ക് കിച്ചൺ വരെയുള്ള ഭാഗം, ഇപ്പം ഒപ്പം നമ്മുടെ ഫ്രണ്ട് ലിവിങ് സ്പേസ് എല്ലാം കൂടെ കാണാൻ പറ്റുന്ന ഒരു ഭാഗം.
അതെ, ഏകദേശം ആ ഒരു ഓപ്പൺ കോൺസെപ്റ്റാണ്. നമുക്ക് ബെഡ്റൂമിന് ചുമരുകൾ പിന്നെ നിർബന്ധമായിട്ട് വേണമല്ലോ, അങ്ങനത്തെ അല്ല.
ആ ഹാ ആ
ബാക്കിയെല്ലാം നമുക്ക് എവിടെ നിന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്,
ആ ആ മഡ് കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ടെന്നല്ലേ, മഡ് പ്ലാസ്റ്ററിങ്.
ഉപയോഗിച്ചിട്ടുണ്ട്. അതെ, ഇത് കുറച്ചൊരു പഴമ ആ ഒരു തീമും കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് രണ്ട് യൂസ്ഡ് ജനലുകൾ നമ്മളത് പർച്ചേസ് ചെയ്ത് വെച്ചതാണ്, പഴയ ജനലുകൾ വുഡിൻ്റെ തന്നെ.
ആ പോണ്ടിന്റെ. ആ ആ ഹാ Okay okay.
അപ്പോൾ ആ ഒരു വാളും അതുപോലെ മഡ് പ്ലാസ്റ്റർ ചെയ്ത്.
ആ രണ്ട് വശത്തായിട്ടും വന്നിട്ടുണ്ട്.
അതെ അതെ,
ഈ മഡ് പ്ലാസ്റ്ററിങ്ങും ഈ വെള്ളവും കൂടെ എങ്ങനെ സിങ്ക് ചെയ്ത് പോകുമോ?
മഡ് പ്ലാസ്റ്ററിൽ നമ്മൾ സിമെൻറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഉള്ളിലുള്ളതും പിന്നെ നമ്മൾ കട്ടയാണ്, ചെങ്കല്ലാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം. ആ ഹാ
പക്ഷെ ഈ പറഞ്ഞ പോലെ നമ്മൾ അതിലേക്ക് വേറെ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്യുക അങ്ങനത്തെ ഇതൊന്നും ചെയ്തിട്ടില്ല.
ആ ഹാ
വെള്ളം തെറിക്കുമ്പോഴുള്ള ഒരു പായലും പച്ചപ്പും അതെല്ലാം അതുപോലെ തന്നെ നമ്മൾ നിർത്തിയിട്ടുണ്ട്.
ഉം.
അതായത് അങ്ങനെ വരും എന്നുള്ളത് നമുക്കറിയാം, വേറെ ഉള്ളിലേക്കൊന്നും ബാധിക്കില്ല.
ആ ഓക്കെ okay okay fine. Yes, ഇനി നമുക്ക് ഈ നടുമുറ്റത്തേക്ക് ഇറങ്ങാം. എവിടെ ഊഞ്ഞാല കണ്ടാലും ആടുന്ന ആളാണ് പിഞ്ചു. അപ്പൊ ഇത് കണ്ടപ്പോ നിന്റെ രണ്ട് ആട്ടാട്ടാണ്ട് എനിക്കൊരു സമാധാനം കിട്ടില്ല. പോയാട് ശരിക്കും. ആ ഇവിടെ ഇങ്ങനെ ഒരു ഊഞ്ഞാലും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ. ഇത് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കൊടുത്തിരിക്കുക അല്ലേ?
എല്ലാം എല്ലാം ഓപ്പണാണ്. ഇപ്പുറത്ത് ഓപ്പണാണ്, ഇപ്പുറത്ത് ഓപ്പണാണ്.
ആ ആ
ഇവിടെ നമ്മളുടെ ആ ഒരു ഫാമിലി ഏരിയയിലേക്ക്, ഫാമിലി ലിവിങ് കിച്ചൺ അങ്ങോട്ടേക്ക് ഇവരുടെ ഇപ്പോൾ ഒരു ഗ്യാതറിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്ട്രെച്ചിൽ ഇങ്ങനെ അവിടെ ഇരിക്കാം, അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ഫേസ് ചെയ്യാം.
ആ ആ ആ ഓക്കെ, എക്സ്റ്റെൻഡ് ചെയ്തൊരു പാർട്ടായിട്ട് കൊടുത്തിരിക്കുകയാണ്.
അതെ അതെ,
ഇവിടെ പില്ലർ ചെയ്തിരിക്കുന്നത് പെബിൾസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഗാബിയോൺ വാൾ എന്ന് പറയും.
ഗാബിയോൺ വാൾ, അത് നാല് പില്ലറാക്കി കൊടുത്തിരിക്കുകയാണ്. അതിന്റെ കുറച്ച് വെയിറ്റ് ഒക്കെ അതാണ് താങ്ങി നിർത്തുന്നത് അല്ലേ?
അതെ അതെ, അതായത് ഈ ഭാഗത്തുള്ളൊരു പ്രൊട്ടക്ഷൻ ഗ്രില്ലിനുള്ളത് പില്ലർ എന്നുള്ള രീതിയിൽ.
ഓക്കെ. ആ ആ ആ നടുമുറ്റത്ത് നിന്ന് കയറുവാണ്. കയറുമ്പോൾ ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ആട്ടുകല്ലാണെന്ന് തോന്നുന്നു, ഒരലോ എന്തോ തലതിരിച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നാണോ എന്തോ.
ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാ പഴയ.
അപ്പം ഇനി വെറൈറ്റി ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അതുണ്ടോ, ഒരു ഹാൻഡ് വാഷ് ഏരിയ ആണ്. ഇത് വുഡല്ലേ?
അത് വുഡാ, കംപ്ലീറ്റ് വുഡാ.
കംപ്ലീറ്റ് വുഡാ. ഈ വുഡിനകത്തോട്ടാണ് നമ്മൾ കൈ കഴുകുന്നതൊക്കെ അല്ലേ? അത് ഹാങ്ങിങ് ആയിട്ട് ചെയ്തിരിക്കുക.
അതെ അതെ അതെ, ഫ്രെയിം ചെയ്തിട്ടുണ്ട്, അതിന് മുകളിൽ വുഡ് കവർ ചെയ്തേക്കാണ്.
ഇത് ശരിക്കും ഹാങ്ങിങ് ആയിട്ടാണോ? ആ, വുഡ് കവർ ചെയ്തിരിക്കുകയാണ്. വേരാണ്, വേര് കൊണ്ടാണ് ഈ ഹാൻഡ് വാഷ് ഏരിയ താങ്ങി നിർത്തിയിരിക്കുന്നത്.
ആ അതെ, ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങൾ
ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങളാണല്ലേ? ഓ, ഏതൊക്കെ രീതിയിലോട്ട് അത് ട്രാൻസ്ഫോം ചെയ്തു നോക്കുക കേട്ടോ.
അപ്പൊ വെറൈറ്റി ആയിട്ടുള്ള വാഷ് ബേസിൻ കഴിഞ്ഞിട്ട് നമ്മളൊരു വെറൈറ്റി ഏരിയയിലോട്ടാണ് പോകുന്നത്. ഒരു കോർണറിൽ അങ്ങേയറ്റത്തോട്ട് മാറ്റി നമ്മൾ നമ്മുടെ ഡൈനിങ് സ്പേസ് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന സ്പെഷ്യാലിറ്റീസ്?
ഡൈനിങ്ങിൽ ഇത് അന്ന് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തൊരു ടേബിളാണ്, dining table.
നല്ല അപ്പോക്സി ചെയ്തല്ലേ?
Epoxy resin use ചെയ്തിട്ട് വുഡിൽ പ്ലസ്. ആ അതെ അതെ
ആ ഓക്കെ. ആ അവിടെ ഇവിടുന്ന് നേരെ ഗ്രീനറിയിലോട്ട് ഇങ്ങനെ മിഴി തുറക്കുകയാണ്.
അതെ,
അതിന്റെ ഒരു സൈഡിൽ നമ്മളൊരു എക്സ്പോസ്ഡ് വോൾ പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതും ഒരു ഭംഗി, അതിനകത്തും കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അത് നമ്മളെ അഷ്റഫ് ഖാൻ്റെ കളക്ഷനാണ് ആ ക്യൂരിയോസൊക്കെ.
ഉം ഉം. ആ, ആ. പിന്നെ ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ അറിയോ, ഓടെല്ലാം ബ്ലാക്ക് കളറിൽ
ഇത് നമ്മൾ സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. അതായത് കോമൺ സ്പേസുകൾ നമ്മൾ കുറച്ച് കണ്ടല്ലോ, വുഡിൻ്റെ സീലിംഗ് ആ റീപ്പേഴ്സ് വെച്ചിട്ടുള്ളത്. പിന്നെ ബെഡ്റൂമൊക്കെ നമ്മൾ സെക്യൂർഡ് ആക്കിയിട്ടുണ്ട്. അല്ലാത്ത ഇങ്ങനെയുള്ള ഓപ്പൺ സ്പേസുകളിൽ നമ്മൾ ബ്ലാക്ക് പെയിൻറ്റ് ചെയ്തതാണ്.
പെയിന്റ് ചെയ്താണല്ലേ. ഇവിടെ ഈ വീട്ടിൽ സോ മച്ച് സ്പേസ് എന്ന് പറയുന്ന പോലെ മച്ച് ഏരിയ ഉണ്ട്. ശരിക്കും മച്ച് കൊടുത്തിട്ടില്ലേ?
അട്ടിക് സ്പേസ്.
ആ അറ്റിക് സ്പേസ് എന്ന് പറയില്ലേ നമ്മൾ, മച്ചെന്ന് നാടൻ ഭാഷയിൽ പറയും.
അതെ,
അത് അത് ശരിക്കും ഒരു ലിവിങ് ഏരിയയുടെ, ഫാമിലി ലിവിങ് ഏരിയയുടെ മുകളിലായിട്ടാണ് വന്നിരിക്കുന്നത്.
മുകളിലേക്കായിട്ടാണ് കൊടുത്തത്.
അപ്പുറ ആ ഏരിയയിലും ഉണ്ടോ മച്ച്?
ഇല്ലില്ല, ഈ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ.
ഈ ഒരു ഏരിയയില്.
ഇവിടെ ഇതിൻ്റെ ഒരു സീലിംഗ് എന്നുള്ള രീതിയിൽ അത് ആക്ട് ചെയ്യുന്നു. അതിൻ്റെ ഫ്ലോറാണ് ആ വുഡ് തന്നെയാണ് അതവിടെയും ചെയ്തിട്ടുള്ളത്.
ആഹാ, Nilambur പിന്നെ പറയണ്ടല്ലോ, വുഡ് വീട്ടിൽ നന്നായിട്ട്.
ആ Nilambur ആയതുകൊണ്ടല്ലേ ഈ സൈറ്റിലുള്ള വുഡുകളാ. ഇവിടെ കംപ്ലീറ്റ് മരങ്ങളായിരുന്നു
ഓ ആ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ കിച്ചൺ ഏരിയ വരുന്നത്.
കിച്ചൺ ഏരിയ വരുന്നത്.
എനിക്ക് ഈ ട്രഡീഷണൽ വീട് വരുമ്പോൾ അവിടെ ഒരു എന്താ പറയാ, ഒരു വെയിലിന്റെ പാച്ച്, കുറെ ഇങ്ങനെ എന്താ പറയാ, ഒരു ഇച്ചിരി ഇരുണ്ട സ്ഥലങ്ങളുണ്ടാവും, ഭയങ്കര ലൈറ്റുള്ള സ്ഥലങ്ങളുണ്ടാവും.
ആ ആ ആ
അത് നല്ല ഭംഗിയായിട്ട് ഈ വീട്ടിൽ ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് ശരിക്കും പ്ലാൻ ചെയ്ത് ആ രീതിയിൽ.
പ്ലാൻ ചെയ്ത് തന്നെയാണ്. അതിൽ വേറൊരു കാര്യം കൂടി, നമ്മൾ എക്സ്പോസ് ചെയ്തിട്ടൊക്കെ നിർത്തുമ്പോഴാണ് നമുക്ക് കൂടുതലും എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുക.
ആ ഹാ ഹാ
അപ്പോൾ മൊത്തം നമുക്കിവിടെ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ചെങ്കല്ലാണെന്നുണ്ടെങ്കിൽ മൊത്തം റെഡിഷ് കളറ്, ഒരു കളർ മാത്രം നമുക്കൊരു മടുപ്പ് വരും.
ഉം. ഉം.
അപ്പോൾ പല പല കളറുകൾ എങ്ങനെ മിക്സ് ചെയ്യാന്നുള്ളൊരു തോട്ടും കൂടി ഉണ്ട്. ഇപ്പോൾ ചില ഭാഗത്ത് നമുക്ക് നോക്കിയാൽ സിമെൻറ്റിൻ്റെ ഒരു ടെക്സ്ചർ പോലെ കാണാം.
ഉം, ഉം.
അത് ആക്ച്വലി സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്തിട്ട് അതിനുള്ളിൽ ക്ലിയർ കോട്ട് മാത്രം ചെയ്തേക്കാം.
ചെയ്തിരിക്കുന്നത്.
വൈറ്റ് കാണുന്നത് ജിപ്സം പ്ലാസ്റ്റർ ചെയ്തേക്കണം. അപ്പോൾ അതിനുള്ളിൽ പിന്നെ സിമെൻറ്റ് പ്ലാസ്റ്ററിൻ്റെ ആവശ്യമില്ല.
ആ. ഉം.
പിന്നെ കുറച്ച് മഡ്, അപ്പോൾ റെഡ്, കുറച്ച് വൈറ്റ്, അങ്ങനെ ഓരോ കുറച്ച് കുറച്ച് കളേഴ്സ് ആകുമ്പോൾ പിന്നെ ഗ്രീനറിയും കൂടെ ആകുമ്പോൾ മൊത്തത്തിലൊരു കളർ സാധനമാണ്.
ശരിക്കും ഈ വീടിന്റെ ബഡ്ജറ്റ് നമ്മൾ അതിശയിപ്പിക്കുന്നതാണ്. ഇത്രയും വലിയൊരു വീട് ഈ ഒരു ബഡ്ജറ്റിൽ ജസ്റ്റ് അഞ്ചു വർഷം മുമ്പ് എന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു എലമെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു.
അത് നമ്മൾ മാത്രം പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടല്ല, ക്ലയൻറ്റും കൂടെ അതിൻ്റെ കൂടെ നിന്നിട്ടാണ്.
ഉം. ആ അതെ,
അപ്പം നമ്മൾ ഇക്കരത്തെ കര ഈ കരയിലോട്ട് വന്നു അല്ലേ?
അതെ,
നേരെ ഓപ്പോസിറ്റ് കരയിലോട്ട് വന്നു. ഇവിടെ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്, ലെഫ്റ്റ് സൈഡിലൊന്ന് റൈറ്റ് സൈഡിലൊന്ന്. നമുക്ക് ലെഫ്റ്റ് സൈഡിലെ ബെഡ്റൂം കയറാം അല്ലേ?
മാസ്റ്റർ ബെഡിലേക്ക് കയറാം.
വാ, കുറച്ച് പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയ ആണ്. അതായത് വീടിന്റെ അങ്ങോട്ടുള്ള ബഹളങ്ങളൊന്നും ഇങ്ങോട്ടേക്ക് വരാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ബേ വിൻഡോ, ഒരു ഡിഫറെന്റ് ഡിസൈനിലുള്ളൊരു വിൻഡോ ഒക്കെ.
മൂന്ന് ടൈപ്പ് വിൻഡോസാണ് വരുന്നത്.
ആ
നമ്മളെല്ലാത്തിലും ചെയ്ത പോലത്തെ ഒരു കോമൺ വിൻഡോ, പിന്നെ ആ ഒരു പഴയ നമ്മൾ ആ കോട്ടിയാടുന്ന് കാണിച്ചിട്ടുള്ള ഒരു വിൻഡോ, പിന്നെ ഈ ഒരു ബേ വിൻഡോ.
ആ ഹാ ആ ഹാ വിൻഡോ, പിന്നെ ഈ ബേ വിൻഡോ ഈ ടൈപ്പാണ് വരുന്നത് കേട്ടോ. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഇവിടെ നമ്മൾ പുറത്ത് കാണിച്ചിട്ടുള്ള ആ വെറൈറ്റി ബ്രിക്കാണ് ഒരു വാളിൽ കംപ്ലീറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്.
അതെ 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 അതെ
മുകളിൽ സിമെന്റ് ഷീറ്റാണ് ചെയ്തിരിക്കുന്നത്. ഈ സിമെന്റ് ഷീറ്റ് എല്ലാ ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്.
എല്ലാ ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്, ഈവൻ കിച്ചണിൽ ചെയ്തിട്ടുണ്ട്.
ആഹാ, കിച്ചണിൽ ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ എന്തൊരു ആശ്വാസം തരുന്ന ഇടങ്ങളാണ് നോക്കി കിട്ടും, ഒന്നും പറയാനില്ല. ഒരു വാർഡ്രോബ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഇവിടെ ഒരു ചെറിയ വിൻഡോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളതെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വരാന്തയുടെ വലതുവശത്തുള്ള ഒരു ഒരു ബെഡ്റൂം ഇവിടെ വന്നിരിക്കുന്നത്.
അതെ,
ആ ബെഡ്റൂം കണ്ടത് കുട്ടികളുടെ ബെഡ്റൂം ആയിരിക്കുമല്ലോ അല്ലേ?
കുട്ടികളുടെ ബെഡ്റൂമാണ് ഇപ്പോൾ അത് യൂസ് ചെയ്യുന്നത്.
ആ
നമ്മളൊരു ഗസ്റ്റ് ബെഡ്റൂം എന്നുള്ള രീതിയിലായിരുന്നു അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ഹാ
ഇപ്പോൾ മോളിപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത്.
ആ ഹാ രസമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ നമ്മുടെ ബാക്ക് സൈഡിൽ ഒരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
അത് നമ്മുടെ ഗ്രീൻ സ്പേസിലേക്ക് തുറക്കുന്ന രീതിയിലാണ്.
തുറക്കുന്ന രീതിയിൽ
അപ്പം നല്ല കാറ്റും നല്ല വ്യൂ.
മുമ്പിലേക്കുള്ള കാഴ്ചയും. അതെ,
ഓക്കെ, ഇതെല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണല്ലേ?
എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്.
ആഹാ, രസമുണ്ട്. ആ ചെടിയൊക്കെ ഇങ്ങോട്ടേക്ക് തല നീട്ടി നിൽക്കുന്നത് റൂമിൻ്റെ ഉള്ളിലേക്ക്.
അതെ അതെ,
രണ്ട് സിംഗിൾ കട്ടിലുകളായിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പം മറ്റൊരു സ്പേസ് കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു വലിയൊരു സിംഗിൾ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള കാഴ്ചകൾ തന്നെയാണ്. പക്ഷികളെ കാണാൻ ഇഷ്ടം പോലെ അല്ലേ?
കിച്ചണിലേക്ക് നമുക്ക് അങ്ങോട്ടേക്കും കാഴ്ച കിട്ടുന്ന ഫുഡായോ.
കിച്ചണിലേക്ക് മമ്മി വിളിക്കാൻ പറ്റും. രണ്ട് ടീയാ.
പിന്നുള്ളത് ഫ്ലോറിങ്ങിൻ്റെ ആണെന്ന് തോന്നുന്നു, ശ്രദ്ധിച്ചോ?
ഫ്ലോറിങ് രണ്ട് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ അതെ അതെ, ഇത് ഓടാണ്, ക്ലേ ആണത്.
ഇത് ഓടാണോ ടൈലാണോ? ഓക്കെ, അപ്പോൾ ഇപ്പോൾ ടൈല് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ്.
നമുക്ക് വലിയൊരു ഡാമേജ് വരാത്തൊരു ഏരിയ ആയതുകൊണ്ട് അങ്ങനെ യൂസ് ചെയ്താണ്.
പഴയ ഒരു ഡ്രസ്സിങ് ടേബിൾ ആണല്ലോ ഇത്, സംഘടിപ്പിച്ചാണോ?
പഴയതാണ്. ഇത് പിന്നെ നമ്മളത് ഉണ്ടാക്കിയല്ല, സാധനം കളക്ട് ചെയ്തതാണ്.
ആ ഹാ ഹാ രസമായിട്ടുണ്ട് കേട്ടോ, തീമിന് ചേരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സീലിംഗ് എന്താ ചെയ്തിരിക്കുന്നത്?
സീലിംഗ് ഇത് സിമെൻറ്റ് ഷീറ്റ് ചെയ്തിട്ടുള്ള, ഞാൻ പറഞ്ഞില്ല ബെഡ്റൂംസൊക്കെ നമ്മളൊന്ന് സെക്യൂർഡ് ആക്കിയിട്ടുണ്ട് ഓടൊക്കെ ആയതുകൊണ്ടൊക്കെ.
ആ ഹാ ആ ആ MALHAR വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്.
കുറേയേറെ എക്സ്പീരിയൻസുമായിട്ടാണ് ഇറങ്ങുന്നത് അല്ലേ?
നല്ല ഒന്നാം തരം എക്സ്പീരിയൻസ്, വെറൈറ്റി ആണ്.
കുറേ നല്ല ഇടങ്ങളുള്ളൊരു വീട്, അതാണ് എനിക്ക് ഏഹ്, പറയാൻ പറ്റുന്നത്. കാരണം ആര് വന്നിരുന്നാലും കുറേ നേരം കുറേ കുറേ സ്പേസിൽ പോയിരുന്ന ആ ഇവിടെ കൊള്ളാലോ എന്ന് തോന്നുന്നൊരു വീട്.
Thank you, thank you so much.
Welcome and all the
അടിപൊളി.
Thank you, thank you. അടിപൊളി ബ്രോ. അപ്പോൾ സ്ഥിതി Architects നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ടോ?
മെച്ചപ്പെട്ട സ്ഥിതിയാവട്ടെ എന്ന്.
അതെ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, കമന്റ് ചെയ്യുക, വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യട്ടോ. അപ്പം എല്ലാവരും ഒരു ബൈ പറഞ്ഞു.
ഒരു ബൈ പറഞ്ഞോ.
ബൈ.